ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ശേഷിക്കുന്നത് ദിവസങ്ങൾ മാത്രമാണ്. വലിയ രാഷ്ട്രീയ വീഴ്ചകൾക്കും വാഴ്ചകൾക്കും കൂടിയാണ് ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത്. അതിനിടയിൽ രാഷ്ട്രീയ പാർട്ടികൾ ഞെട്ടുന്ന രീതിയിലുള്ള കാലുമാറ്റവും കൂറുമാറ്റവുമെല്ലാം രാജ്യ തലസ്ഥാനം കണ്ടു. സമീപകാലത്ത് രാജ്യം സാക്ഷ്യം വഹിച്ച തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വീറും വാശിയും നിറഞ്ഞു നിൽക്കുന്നതും ഡൽഹിയിൽ തന്നെ. ഈ കാലുമാറ്റമെല്ലാം തിരഞ്ഞെടുപ്പിന്റെ ഉദ്വേഗം നാൾക്കുനാൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂറുമാറിയവരുടെ ദേശീയ സമ്മേളനം പോലെയാണ് ഇത്തവണ ഡൽഹി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിലും അതിശയോക്തി ഒട്ടും തന്നെയില്ല. ഇക്കഴിഞ്ഞ ബിജെപിക്ക് വേണ്ടി നിന്നവർ ഇത്തവണ നിൽക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയാണ്. ആം ആദ്മി പാർട്ടി എംഎൽഎ ആയി ഒരാഴ്ച മുൻപ് വരെ നടന്നവർ നിലവിൽ ബിജെപി സ്ഥാനാർത്ഥിയാണ്. ആളെ നോക്കി പാർട്ടി ഏതാണെന്ന് തീരുമാനിക്കാൻ കഴിയാത്ത നിലയിലാണ് ഡൽഹിയിലെ വോട്ടർമാരെന്നും പറയേണ്ടി വരും. ഡൽഹി പട്ടേൽ നഗറിൽ 2020-ൽ ഇത്തവണയും മുഖ്യ മത്സരം പർവേഷ് രത്തനും രാജ്കുമാർ ആനന്ദും തമ്മിലാണ്. 2020-ൽ പർവേഷ് രത്തൻ ഇവിടെ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു. രാജ്കുമാർ ആനന്ദ് ആം ആദ്മി പാർട്ടിയുടെയും ഇത്തവണ പർവേഷ് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയും രാജ്കുമാർ ആനന്ദ് ബിജെപിക്ക് വേണ്ടിയുമാണ് കളത്തിലിറങ്ങുന്നത്. ഇവർ പാർട്ടി മാറിയത് അറിയാത്ത വോട്ടർമാർ പോലും പട്ടേൽ നഗറിൽ ഉണ്ടെന്നതാണ് അത്ഭുതം. 2020-ൽ ബിജെപിക്ക് വേണ്ടി മത്സരിച്ച ജിതേന്ദർ സിംഗ് ഇത്തവണ ഷഹദാരയിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായാണ് ജനവിധി തേടുന്നത്. തിമിർപൂരിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി ഇറങ്ങുന്ന സുരീന്ദർ പാൽ ബിട്ടു ഇതേ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ചത് ബിജെപിക്ക് വേണ്ടിയാണ്. ബ്രാഹ് സിംഗ് തൻവാർ, ബിബി ത്യാഗി, അനിൽ ഝാ ഇങ്ങനെ 2020-ൽ ബിജെപിക്ക് വേണ്ടി മത്സരിച്ചവരൊക്കെ ഇത്തവണ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. 2020-ൽ അനിൽ ഝായെ തോൽപ്പിച്ചത് ഋതുരാജ് ഝായാണ്. ആ ഋതുരാജ് ഝായ്ക്ക് സീറ്റ് നിഷേധിച്ചാണ് ബിജെപിയിൽ നിന്നെത്തിയ അനിലിനെ AAP സ്ഥാനാർത്ഥിയാക്കിയത്. ആം ആദ്മി പാർട്ടിയുടെ 10 പേരെങ്കിലും മുൻ congress നേതാക്കളാണെന്നും കാണാൻ സാധിക്കും. സീമാപുരിയിൽ മത്സരിക്കുന്ന വീർ സിംഗ് ദിൻഖൻ, മഠ്യാലയിൽ മത്സരിക്കുന്ന സുമേഷ് ഷോക്കീൻ, സീലാംപൂരിൽ മത്സരിക്കുന്ന സുബൈർ അഹമ്മദ് എന്നിവർ കഴിഞ്ഞ ഡിസംബർ പകുതി വരെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച നേതാക്കളാണെന്നും കാണേണ്ട കാര്യമാണ്. കൂറുമാറിക്കൊണ്ടിരിക്കുന്നവരിൽ ബിജെപിയുടെ വമ്പൻ സ്രാവ് മുൻ ഡൽഹി PCC അധ്യക്ഷൻ ArvinderSinghLovelyയാണ് എന്ന് കാണാം. ആം ആദ്മി പാർട്ടിയിലെ ഗതാഗത മന്ത്രിയായിരുന്ന കൈലാഷ് ഗഹ്ലോത്തിനെയും ഇത്തവണ താമര ചിഹ്നത്തിൽ ഡൽഹിയിൽ കാണാൻ സാധിക്കും. അറിയപ്പെടുന്ന നേതാക്കളായ രാജ്കുമാർ ചൗഹാൻ, NeerajBasoya തുടങ്ങിയവരും ഇത്തവണ പാർട്ടി മാറിയുള്ള മത്സരത്തിലാണ്. ഇനി ഫെബ്രുവരി 5-ന് ശേഷം ഈ നേതാക്കന്മാരുടെ ഭാവി എന്താകുമെന്ന് കൂടി അറിയേണ്ടതുണ്ട്. ക്ലൈമാക്സിലെ ചിരി ആർക്കായിരിക്കുമെന്ന് ഡൽഹിയിലെ വോട്ടർമാർ തീരുമാനിക്കും.